എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുളിമുറിയിലെ ആമുഖ ലീലകൾ ഇവയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കുളിമുറിയുടെ ആമുഖ ലീലകൾ എന്നത് ഉദ്ദേശിക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് പലർക്കും പല ചിന്തകളായിരിക്കും കടന്നെത്തുക. ഇണയെ കുളിപ്പിച്ച് ഉത്തേജിതയാക്കി കിടപ്പറയിലെത്തിച്ച് വീഴ്ച നടത്തുന്ന ഭാവനാശാലികളുണ്ട് നമുക്കിടയിൽ. തൻ്റെ ഇണയുടെ വികാര മേഖലയാകെ കുളിമുറിയിൽ വെച്ച് ഉത്തേജിപ്പിക്കുന്നു. സോപ്പ് തേക്കലും കഴുകലും അമർത്തി ഒഴിയലും കഴിയുമ്പോൾ ഇണയിൽ വികാരം പരകൊടിയിലെത്തും. ആമുഖലീലയുടെ ഏറ്റവും തീവ്രമായ അനുഭവങ്ങൾ നൽകാൻ കുളിമുറിക്ക് കഴിയും. വെറുതെ വെള്ളത്തിൽ കഴുകുന്നത് തന്നെ വികാരജനകമാണ്. അപ്പോൾ പരിമളം പരത്തുന്ന സോപ്പുപതയുടെ അകമ്പടിയോടെ ആ ശരീരമാകെ നടത്തുന്ന ഒരു പര്യടനം എന്തെന്ത് അനുഭൂതികളാവും ഉണ്ടാക്കുക, അല്ലേ? പങ്കാളിയെ കുളിപ്പിക്കുന്നത് ഒരു തമാശ കൂടിയാണ്. സംഭാഷണ ചാതുര്യം കൂടിയുണ്ടെങ്കിൽ ഈ നിമിഷങ്ങൾ ആസ്വാദകരവും ഊഷ്മളവുമാകും. അതെ, അധികം വിസ്തരിച്ചാൽ അശ്ലീലമായേക്കാവുന്ന ഒട്ടേറെ തന്ത്രങ്ങൾ കുളിമുറി രതിയിലുണ്ട്. അതുപോലെ കുളിമുറിയിൽ സാധാരണ ഉറകൾ ഉപയോഗിക്കുന്നത് നല്ലതല്ല. വേഴ്ച സുരക്ഷിതമാക്കുന്നതിന് ഉറകളിൽ ലൂബ്രിക്കന്റ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. KY jelly, Astroglide എന്നീ ലൂബ്രിക്കന്റുകളാണ് സാധാരണ ഉറകളിൽ ഉപയോഗിക്കുന്നത്. സ്ത്രീ ശരീരം ഉത്തേജിതമാകുമ്പോൾ യോനിയിൽ സ്രവിക്കപ്പെടുന്ന കൊഴുത്ത ദ്രാവകവും ലൂബ്രിക്കന്റായി പ്രവർത്തിക്കുന്നു. വെള്ളത്തിൽ ലയിക്കുന്ന ലൂബ്രിക്കന്റുകളാണ് KY, അതുപോലെ ആസ്ട്രോഗ്ലൈഡ് എന്നിവ. കുളിമുറി രതിക്കിടെ ഉപയോഗിക്കുന്ന ഉറകൾ സ്വാഭാവികമായും വെള്ളം വീണ് നനയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലൂബ്രിക്കന്റുകൾ വെള്ളത്തിൽ ലയിച്ച് ഉപയോഗശൂന്യമാകും. സ്ത്രീ വേണ്ടത്ര ഉത്തേജിതയാവാതെയാണ് വീഴ്ച നടത്തുന്നത് എങ്കിൽ ഘർഷണം മൂലം ഉറ പൊട്ടാനും സാധ്യതയുണ്ട്. ഇതും ആശ്വാസമല്ല എന്ന് പറയണ്ടല്ലോ, അല്ലേ? അതെ. അതിനാൽ സിലിക്കൺ അടങ്ങിയ ലൂബ്രിക്കന്റുള്ള ഉറകൾ ഉപയോഗിച്ചാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് മറികടക്കാവുന്നതേ ഉള്ളൂ.
വെറ്റ് പ്ലാറ്റിനം പോലെയുള്ള ലൂബ്രിക്കന്റുകളിൽ സിലിക്കൺ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ മുൻകൂട്ടി കണ്ട് തയ്യാറാക്കിയ ഇത്തരം ഉറകൾ വേഴ്ചയുടെ ദൈർഘ്യവും കൂട്ടും. കൂടാതെ ഈർപ്പം അഥവാ നനവടങ്ങി പെട്ടെന്ന് പൊട്ടാനും സാധ്യതയില്ല. അതിനാൽ കുളിമുറിയിലെ ആമുഖലീലകളിൽ ഇത്തരം ഉറകൾ പരീക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.